ഏട്ടൻ എന്താ പറയാനുള്ളത്? എനിക്ക് പോയിട്ട് ഇത്തിരി തിരക്കുള്ളതാ. സഹദേവേട്ടന്റെ മോൻ സുമേഷിന്റെ കല്യാണത്തിന് പോകാനുള്ളതാ.
ആ കല്യാണത്തിന്റെ കാര്യം തന്നെയാ എനിക്ക് പറയാനുള്ളത്. ഇന്ന് നടക്കുന്ന ആ കല്യാണത്തിൽ വധുവായ ദിവ്യപ്രഭ അണിയാൻ പോകുന്ന മുഴുവൻ ആഭരണങ്ങളും നമ്മുടെ അമൃതമോളുടെയാ.
ഏട്ടൻ എന്ത് ഭ്രാന്തായി പറയുന്നത്? ഈ ദിവ്യപ്രഭ എന്ന് പറയുന്ന പെണ്ണെ നമ്മുടെ അഭിമന്യു ആദ്യം കെട്ടാനിരുന്ന പെണ്ണാ. അവളും അഭിമന്യുവും തമ്മിൽ ശത്രുക്കളാ. അപ്പൊ പിന്നെ അമൃതമോളുടെ ആഭരണങ്ങളെ എങ്ങനെ അവൾ അണിയും?
അമൃത തന്റെ സ്വന്തം ആഭരണങ്ങൾ മനസ്സറിഞ്ഞ് ദിവ്യപ്രഭയ്ക്ക് കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെ
മോഷ്ടിച്ചു. പഞ്ചരത്നത്തിൽ നിന്ന് അമൃതമോളുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചു.
ആര് ആര് മോഷ്ടിച്ചു എന്നാ ഏട്ടൻ പറയുന്നത്?
വേറെ ആരുമല്ല, എന്റെ ഭാര്യ കലാവതി.
മനസ്സിലായില്ല.
പഞ്ചരത്നത്തിലെ അലമാരയിലിരുന്ന അമൃതയുടെ സ്വർണം അടിച്ചു മാറ്റി അതിനു പകരം കലാവതി അവിടെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം വെച്ചു.
ഏട്ടാ, അനാവശ്യം പറയല്ലേ. മഹേന്ദ്രന്റെ കാര്യത്തില് ഞാൻ ഏട്ടനെ സപ്പോർട്ട് ചെയ്തത് അവനൊരു കൊള്ളരുതാത്തവനായതുകൊണ്ടാ. ഇപ്പൊ ഏട്ടൻ ഈ പറയുന്ന സ്വർണ്ണമോഷണ കഥ കലാവതിയെ വെറുതെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതല്ലേ? ഏട്ടന് കലാവതിയോട് ശത്രുത ഉണ്ടായിരിക്കും എന്ന് വെച്ച് ചെയ്യാത്ത കുറ്റങ്ങൾ അവരുടെ മേൽ ആരോപിക്കാൻ പറ്റുവോ?
ഞാനൊന്ന് പറയട്ടെ ശ്യാമളെ.
ഏട്ടനൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. കലാവതി പഴയ ആളെ അല്ലേ ഏട്ടാ. ഇപ്പം പഴയ സ്വഭാവമെല്ലാം മാറ്റി ഡീസന്റായിട്ട് ജീവിക്കയാ. പഞ്ചരത്നങ്ങളെ കലാവതി സ്വന്തം മക്കളെ പോലെയാ നോക്കുന്നത്. അങ്ങനെയുള്ള അവൾ ഒരിക്കലും പഞ്ചരത്നങ്ങളെ ചതിക്കില്ല ഏട്ടാ, അതെനിക്ക് ഉറപ്പാ ഏട്ടാ.
ഞാൻ പറഞ്ഞത് സത്യമാണ് ശ്യാമളെ. നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്. ഉറുമ്പ് കൂട്ടിവെക്കുന്ന പോലെ കൂട്ടിവെച്ച് എന്റെ അമൃതമോള് വാങ്ങിവെച്ച സ്വർണം അത് നഷ്ടപ്പെട്ട പിന്നെ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഈ കളിയുടെ പ്രധാന സൂത്രധാര കലാവതി തന്നെയാ. അവള് പഞ്ചരത്നത്തിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി അംബികയെ ഇടനിലക്കാരിയാക്കി അത് ദിവ്യപ്രഭയുടെ അമ്മയ്ക്ക് വിറ്റു.
എന്തായാലും ഇത് വല്ലാത്തൊരു ഭാവനയായിപ്പോയി. മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന കഥ വല്ലതും ഉണ്ടെങ്കിൽ പറയേട്ടാ.
അംബിക ദിവ്യപ്രഭയുടെ അമ്മ യാമിനിക്ക് സ്വർണം കൈമാറുന്ന വീഡിയോ വരെ കലാവതിയുടെ കയ്യിലുണ്ട്.
നീ ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്ക്.
ഏട്ടൻ പറയുന്ന ഈ കഥയൊന്നും ഞാൻ വിശ്വസിക്കില്ല. മഹേന്ദ്രന്റെ കാര്യത്തിൽ ഇടപെട്ടത് കാരണം കലാവതിക്ക് ഇപ്പം തന്നെ എന്നോട് നല്ല നീരസമുണ്ട്. ഏട്ടനും കലാവതിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ അത് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്ക്. അല്ലാതെ ഇതുപോലത്തെ കഥകൾ പറഞ്ഞേ എന്നെ അതിലേക്ക് വലിച്ചിഴക്കണ്ട പ്ലീസ്.
ശ്യാമളെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.